നന്ദമൂരി ബാലകൃഷ്ണ തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ, കിരീടം വെക്കാത്ത രാജാവ്. രജനീകാന്തും ചിരഞ്ജീവിയുമൊന്നും ഇദ്ദേഹത്തിന് മുന്നിൽ ഒന്നുമല്ല. സിനിമയിൽ അഞ്ഞൂറ് പേർ വന്നാലും ആരാധകരുടെ ബാലയ്യ എന്ന് വിളിക്കുന്ന നടന്റെ നായകൻ അവരെയെല്ലാം അടിച്ച് പപ്പടമാക്കും. പാഞ്ഞു വരുന്ന ട്രെയിനിനെ ചൂണ്ടുവിരൽ കൊണ്ട് തിരിച്ചോടിക്കും. പറക്കുന്ന വിമാനം വരെ കൈയുയർത്തി പിടിച്ചു നിർത്തും. എങ്ങനെയൊക്കെ വില്ലൻ വെടിവെച്ചാലും മരിക്കാത്ത ലോകമഹാത്ഭുതം. അങ്ങനെയങ്ങനെ ബാലയ്യയ്ക്ക് നേരെയുള്ള ട്രോളുകൾ അനവധിയാണ്. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവൻ എന്ന് നാം ചിലരെയൊക്കെ പറയാറുണ്ടല്ലോ. എന്നാൽ ബാലയ്യ ജനിച്ചത് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജൂൺ പത്തിനാണ് ഇതിഹാസ നടനും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്ന എൻ ടി രാമറാവുവിൻ്റെയും ബസന്തവതാരകത്തിൻ്റെയും ആറാമത്തെ മകനായി ബാലകൃഷ്ണ ജനിക്കുന്നത്. അക്കാലത്ത് തെലുങ്ക് സിനിമാ വ്യവസായം മദ്രാസിലായിരുന്നു എന്നതിനാൽ കുട്ടിക്കാലം അവിടെയായിരുന്നു. കൗമാരത്തിൽ തെലുങ്ക് സിനിമാ വ്യവസായം നാട്ടിലേക്ക് മാറിയതോടെ അദ്ദേഹവും ഹൈദരാബാദിലെത്തി. നിസാം കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദവും നേടി. സ്വാഭാവികമായും ബാലകൃഷ്ണയും പിതാവിനെ പോലെ അഭിനയ മേഖലയിൽ ചെറുപ്പത്തിലേ എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ റിലീസായ തത്തമ്മക്കാല എന്ന ചിത്രത്തിലൂടെ പതിനാലാം വയസ്സിലാണ് അദ്ദേഹം വെള്ളിത്തിരക്കായി ചായം പൂശിയത്. വളരെ പെട്ടെന്ന് ഒരു നർത്തകൻ എന്ന നിലയിലും ആക്ഷൻ ഹീറോ എന്ന നിലയിലും ബാലകൃഷ്ണ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. സോഷ്യൽ മീഡിയയും ട്രോളുകളും സജീവമായ ശേഷമാണ് നന്ദമൂരി ബാലകൃഷ്ണ മലയാളികൾക്ക് സുപരിചിതനായത്. എന്നാൽ ഈ ട്രോളുകളൊക്കെ കേരളത്തിലേ ഉള്ളൂ. തെലുങ്കിൽ ഒരു പടത്തിന് ഇരുപത്തിയഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ നായകനാണ് ബാലയ്യ. പ്രായം എഴുപത്തിമൂന്ന് കഴിഞ്ഞിട്ടും നൃത്തം, സംഗീതം, മാസ് ക്ലാസ് ആക്ഷൻ അങ്ങനെ ഒരു സൂപ്പർമാനായി തെലുങ്ക് സിനിമയിൽ കഴിഞ്ഞ നാലു പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുകയാണ് ബാലകൃഷ്ണ. തെലുങ്ക് സിനിമാ പ്രേമികൾക്ക് അദ്ദേഹം എൻ ബി കെ ആണ്. തൊടുന്നതെല്ലാം വിവാദമായാലും ബാലയ്യയ്ക്ക് ഒരു കുലുക്കവുമില്ല. എപ്പോഴും വിവാദ നായകനാണ് അദ്ദേഹം. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഫോൺ വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വിവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്നിവ ബാലയ്യയുടെ സ്റ്റൈലാണ്. തെലുങ്ക് സൂപ്പർ സ്റ്റാറും പിന്നീട് മുഖ്യമന്ത്രിയുമായ എൻ ടി രാമറാവുവിൻ്റെ മകൻ പിതാവിൻ്റെ പേര് നശിപ്പിക്കുകയാണെന്ന് നിരന്തരം ആരോപണങ്ങൾ വന്നിട്ടും അയാൾ ശൈലി മാറ്റിയില്ല. തെലുങ്കുദേശം പാർട്ടിയുടെ എം എൽ എ കൂടിയായ അദ്ദേഹം പലപ്പോഴും ആ പാർട്ടിയെ കൂടി വിവാദ പ്രസ്താവനകളിലൂടെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഒരു പൊതുപരിപാടിയിൽ സ്റ്റേജിലുണ്ടായിരുന്ന നടി അഞ്ജലിയെ തള്ളിമാറ്റുന്ന ബാലയ്യയുടെ വീഡിയോയ്ക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. ആദ്യമായിട്ടല്ല ബാലകൃഷ്ണ ഇത്തരത്തിൽ വിവാദത്തിൽപ്പെടുന്നത്. അയാളുടെ ജീവിതം തന്നെ വിവാദപൂർവമാണ്. സൈക്കോ സൂപ്പർ സ്റ്റാർ എന്നാണ് എതിരാളികൾ അയാളെ വിളിക്കുന്നത്. ആ വിളി അന്വർത്ഥമാക്കുന്നതാണ് അയാളുടെ ജീവിതശൈലിയും. പിതാവിൻ്റെ അതേ പാത പിന്തുടർന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിലും അരക്കൈ നോക്കി. നിലവിൽ ടി ഡി പിയുടെ എം എൽ എ ആണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ഹിന്ദുപുരം നിയോജക മണ്ഡലത്തിൽ നിന്ന് ആന്ധ്രാപ്രദേശ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
പക്ഷേ നിരന്തരമായി വിവാദത്തിൽപ്പെടുന്നതുകൊണ്ട് ബാലയ്യ ഇപ്പോൾ പാർട്ടിക്കും ഭാരമായിരിക്കുകയാണ്. ടി ഡി പി ചെയർമാനും അളിയനുമായ ചന്ദ്രബാബു നായിഡുവിനോട് അദ്ദേഹത്തിന് അത്ര നല്ല ബന്ധമല്ല. ഒന്നാമത് ആരെയും കൂസാത്ത ധിക്കാരിയാണ് ബാലകൃഷ്ണ. നായിഡുവിന് മുന്നിൽ ഓച്ചാനിച്ചു നിൽക്കുന്ന തെലുങ്ക് ശൈലിയൊന്നും അദ്ദേഹത്തിന് പിടിക്കില്ല. അഭിനയിച്ചത് ഭൂരിഭാഗവും കത്തി സിനിമകളാണെങ്കിലും ഇന്നും തെലുങ്കിൽ പൊന്നും വിലയുള്ള സൂപ്പർ താരമാണ് ബാലയ്യ. നൂറ് കോടി ക്ലബിൽ കയറിയ നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. ഈ പ്രായത്തിലും ഒരു സിനിമയ്ക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അയാൾ വാങ്ങുന്നത്. ദേഷ്യം വന്നാൽ ആരെയാണ് എന്താണ് ചെയ്യുക എന്ന ഒരു ബോധവും ബാലകൃഷ്ണയ്ക്കില്ല. അദ്ദേഹത്തെ ഏറ്റവും വിവാദ നായകനാക്കിയ സംഭവമാണ് രണ്ടായിരത്തി നാലിലെ വെടിവെപ്പ് കേസ്. ഹൈദരാബാദിൽ തൻ്റെ വീട്ടിലെത്തിയ നിർമ്മാതാവ് ബെല്ലംകൊണ്ട സുരേഷിനെയും അസിസ്റ്റന്റായ സത്യനാരായണനെയും തൻ്റെ ഭാര്യ വസുന്ധരാദേവിയുടെ പേരിലുള്ള റിവോൾവർ ഉപയോഗിച്ച് വെടിവെച്ചത് വിവാദമായിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് തന്നെ പേപ്പർ കട്ടർ ഉപയോഗിച്ച് ആക്രമിച്ചെന്നും ഇതിൽ നിന്ന് രക്ഷ നേടാനാണ് വെടിവെച്ചതെന്നുമായിരുന്നു ബാലയ്യയുടെ വിശദീകരണം. കൊല്ലാനുള്ള ഉദ്ദേശത്തോടെയാണ് ബാലകൃഷ്ണ തനിക്ക് നേരെ വെടിയുതിർത്തതെന്ന് ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞ സുരേഷ് പിന്നീട് ആരാണ് തനിക്ക് നേരെ വെടിവെച്ചതെന്ന് അറിയില്ലെന്ന് പറഞ്ഞു. അതേസമയം താൻ ബാലയ്യയുടെ കടുത്ത ആരാധകനാണെന്നും ഒരിക്കലും അദ്ദേഹത്തെ കത്തി ഉപയോഗിച്ച് ആക്രമിച്ചിട്ടില്ലെന്നും സുരേഷ് പറയുകയുണ്ടായി. കേസിൽ ആദ്യം ബാലകൃഷ്ണയെ അറസ്റ്റ് ചെയ്യുകയും പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുകയും ചെയ്തെങ്കിലും പിന്നീട് തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് വെറുതെ വിട്ടു. ഈ കേസ് ലക്ഷങ്ങൾ കൊടുത്ത് കോംപ്രമൈസ് ആവുകയായിരുന്നു എന്നാണ് തെലുങ്ക് സിനിമാ ലോകം പറയുന്നത്. ചർച്ചയ്ക്കിടെ മറ്റു താരങ്ങളുടെ പ്രതിഫലം പറഞ്ഞതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചതത്രേ. സെറ്റിൽ വെച്ച് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന നടനാണ് ബാലകൃഷ്ണ. ഒരിക്കൽ ഫാൻ തിരിഞ്ഞുപോയപ്പോൾ കാറ്റേറ്റ് ബാലയ്യയുടെ വിഗ് പുറത്തു കണ്ടു. ഇത് കണ്ട് ചിരിച്ചുപോയ സംവിധാന സഹായിയെ നേരെ തല്ലാൻ വേണ്ടി എണീക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അന്നൊന്നും മൊബൈൽ ഫോൺ ഇല്ലാത്തതുകൊണ്ട് അയാൾ പിടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്താലും അത് നവമാധ്യമങ്ങളിൽ വരും. ബാലയ്യ കുടുങ്ങാറുള്ളതും അങ്ങനെയാണ്. തെലുങ്ക് സിനിമകളിലൊക്കെ കാണുന്ന തനി മാടമ്പിമാരെ പോലെയാണ് പലപ്പോഴും ബാലകൃഷ്ണയുടെ പെരുമാറ്റം. രണ്ടായിരത്തി പതിനെട്ടിൽ ബാലകൃഷ്ണയുടെ ഹിറ്റ് സിനിമകളിലൊന്നായ ജയസിംഹയുടെ സെറ്റിൽ തൻ്റെ സഹായിയോട് ചൂടാവുകയും ഷൂ തുടപ്പിക്കുകയും ചെയ്തത് വിവാദമായിരുന്നു. ഷൂ വൃത്തിയാക്കുന്നതിനിടെ സഹായിയുടെ തലയിൽ അടിക്കുകയും ചെയ്ത വീഡിയോ ഏറെ വിവാദപരമായിരുന്നു. പക്ഷേ ഷൂട്ടിംഗ് വൈകാതിരിക്കാൻ വേണ്ടിയാണ് താൻ അങ്ങനെ ചെയ്തത് എന്നാണ് പിന്നീട് ബാലകൃഷ്ണ പറഞ്ഞത്. സമയത്തിന് സഹായിക്കേണ്ട വ്യക്തിയെ ആ സമയത്ത് കാണാതായതാണ് തൻ്റെ കൺട്രോൾ നഷ്ടമാക്കിയത് എന്നാണ് അദ്ദേഹം പിന്നീട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഈ കേസിൽ അടിയേറ്റ സഹായി പരാതിയുമായി പോയിരുന്നെങ്കിൽ നടൻ കുടുങ്ങുമായിരുന്നു. പക്ഷേ അയാൾ അതിന് ശ്രമിച്ചില്ല. തൻ്റെ ആരാധകരെ പരസ്യമായി അടിച്ച ഒന്നിലധികം സംഭവങ്ങളാണ് ബാലകൃഷ്ണയുടെ പേരിലുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ സെൽഫി എടുക്കുന്നതിനിടെ വീഴാൻ പോയ ആരാധകനെ ബാലകൃഷ്ണ മുഖത്ത് അടിച്ചിരുന്നു. അതേ വർഷം തന്നെ സെൽഫി എടുക്കാൻ വന്ന ആരാധകന്റെ ഫോൺ എറിഞ്ഞ് ഉടയ്ക്കുകയും മറ്റൊരു ആരാധകനെ പരസ്യമായി തെറിവിളിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരു ആരാധകനും ബാലയ്യക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. മാത്രമല്ല, അവർ സ്വയം കുറ്റമേൽക്കുകയാണ് ചെയ്യാറ്. നഴ്സുമാരെക്കുറിച്ച് നടൻ പറഞ്ഞ അശ്ലീല പരാമർശവും നേരത്തെ വിവാദമായിരുന്നു. Unstoppable with N B K എന്ന ടെലിവിഷൻ പരിപാടിയിലായിരുന്നു നടൻ വിവാദ പരാമർശം നടത്തിയത്. ഒരിക്കൽ തനിക്കൊരു അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് തന്നെ പരിചരിക്കാൻ വന്ന നഴ്സിനെ കുറിച്ചായിരുന്നു ബാലകൃഷ്ണയുടെ അശ്ലീല പരാമർശം. എപ്പിസോഡ് റിലീസായതിനു പിന്നാലെ നഴ്സുമാർക്കിടയിൽ വ്യാപക പ്രതിഷേധമുയരുകയായിരുന്നു. തുടർന്നാണ് ബാലയ്യ മാപ്പ് പറഞ്ഞ് തടിതപ്പിയത്. മീട്ടു ആരോപണങ്ങളിലൊന്നും ഇതുവരെ പെട്ടിട്ടില്ലെങ്കിലും സ്ത്രീ ലമ്പടനാണ് എന്ന ആക്ഷേപം ബാലകൃഷ്ണയ്ക്കെതിരെ ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ബാലകൃഷ്ണയുടെ അടുത്ത് നിന്നുണ്ടായ മോശം പെരുമാറ്റത്തെക്കുറിച്ച് നടി രാധിക ആപ്തെ തുറന്നു പറഞ്ഞത് വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. സീനിയർ താരമായ നിർമ്മലയും താൻ നേരിട്ട മോശം അനുഭവം പങ്കുവച്ചു. സ്ത്രീകൾക്കെതിരെയും തൻ്റെ സഹപ്രവർത്തകരായ നടിമാർക്കെതിരെയും മോശം കമന്റുകൾ ബാലകൃഷ്ണ നടത്തിയതായി നിരവധി തവണ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരു സിനിമയുടെ ലോഞ്ചിങ് ചടങ്ങിനിടെ നടത്തിയ അശ്ലീല പരാമർശമായിരുന്നു ഇതിൽ ഏറ്റവും വിവാദമായത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആ സംഭവം. താൻ സ്ക്രീനിൽ സ്ത്രീകളെ വശീകരിച്ചാൽ തൻ്റെ ആരാധകർക്ക് സന്തോഷമാവില്ലെന്നും താൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുമായിരുന്നു ബാലകൃഷ്ണയുടെ വിവാദ പരാമർശം. താൻ പെൺകുട്ടികളെ വശീകരിക്കുകയോ ടീസ് ചെയ്യുകയോ ചെയ്താൽ അവർ സമ്മതിക്കുകയില്ല, അംഗീകരിക്കുകയുമില്ല. ഒന്നുകിൽ അവളെ പിടിച്ച് ചുംബിക്കണം, അല്ലെങ്കിൽ അവളെ ഗർഭിണിയാക്കണം, അതിന് ഞാൻ പ്രതിജ്ഞാബദ്ധനാകണം എന്നായിരുന്നു ബാലകൃഷ്ണയുടെ പരാമർശം. ഇതിനൊക്കെയിടെ ബാലകൃഷ്ണയുടെ മദ്യപാനത്തെക്കുറിച്ച് മലയാള നടൻ നന്ദു പൊതുവാൾ പറഞ്ഞ കാര്യവും ഏറെ വൈറലായിരുന്നു. ഒന്നും രണ്ടും പെഗല്ല, ഒന്നും രണ്ട് കുപ്പി മദ്യമാണ് ബാലകൃഷ്ണ ഒറ്റവലിക്ക് അകത്താക്കുക എന്നും എന്നിട്ടും അദ്ദേഹം പിറ്റേന്ന് കൂളായിരിക്കുമെന്നും രാത്രിയിലേതിൻ്റെ ഹാങ് ഓവറൊന്നും പ്രകടിപ്പിക്കാതെ അതിരാവിലെ തന്നെ വ്യായാമം തുടങ്ങുമെന്നുമൊക്കെയാണ് നന്ദു പറഞ്ഞത്. താനല്ലാതെ മറ്റൊരു താരത്തെയും അംഗീകരിക്കാൻ ബാലകൃഷ്ണയ്ക്ക് മടിയാണ്. തൻ്റെ കുടുംബത്തിലെ ഇളമുറക്കാരനായ ജൂനിയർ എൻ ടി ആറിനെ പോലും അദ്ദേഹം അംഗീകരിച്ചിട്ടില്ല. ജൂനിയർ എൻ ടി ആറും ബാലയ്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇരു താരങ്ങളുടെയും ആരാധകർ തമ്മിലും ഇടയ്ക്ക് പോരുകൾ ഉണ്ടാവാറുണ്ട്. തെലുങ്കിലെ മുൻകാല സൂപ്പർ സ്റ്റാർ അക്കിനേനി നാഗേശ്വര റാവുവിനെ കുറിച്ച് ബാലകൃഷ്ണ നടത്തിയ പരാമർശവും വിവാദമായിരുന്നു. ഇതിനെതിരെ നടന്മാരായ നാഗചൈതന്യയും അഖിൽ അക്കിനേനിയും രംഗത്തെത്തി. അത് നടന് വൻ തിരിച്ചടിയായിരുന്നു.
തന്റെ അച്ഛൻ സീനിയർ എൻ ടി ആറിന് ചില സമകാലികർ ഉണ്ടായിരുന്നു. ആ രംഗറാവു, ഈ രംഗറാവു എന്ന് എസ് വി രംഗറാവുവിനെ ഉദ്ദേശിച്ചും അക്കിനേനി തൊക്കിനേനി എന്ന് അക്കിനേനിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞതാണ് വിവാദമായത്. ബാലകൃഷ്ണയുടെ ആരാധകരിൽ ചിലർ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും വീട്ടിൽ ബാലകൃഷ്ണ സാധാരണ കുടുംബസ്ഥനാണ്. പിതാവ് അങ്ങനെ ദേഷ്യം പിടിക്കാറില്ല എന്നാണ് മകൾ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ബാലകൃഷ്ണയെ സ്നേഹമുള്ള സിംഹം എന്നാണ് ആരാധകർ വിളിക്കാറ്. ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുന്നതും ഫാൻസുകാർ എടുത്തുകാട്ടുന്നു. പക്ഷേ മോശം നാക്കും ക്ഷിപ്രകോപവും അദ്ദേഹത്തിന് വിനയാവുകയാണ്. ലോകത്തിലെ ഏറ്റവും കത്തി സിനിമകളിൽ അഭിനയിക്കുന്ന നടൻ. ഈ എഴുപത്തിമൂന്നാം വയസ്സിലും പ്രതിഫലം ഇരുപത്തിയഞ്ച് കോടി. നിർമ്മാതാവിന് നേരെ വെടിയുതിർത്തും ആരാധകരെ തല്ലിയും വിവാദങ്ങൾ ഉണ്ടാക്കിയ നടൻ. സ്ത്രീ ലമ്പടനെന്നും ആക്ഷേപമുണ്ട്. ഒറ്റവലിക്ക് അകത്താക്കുക, ഒന്നും രണ്ടും കുപ്പി മദ്യം. നന്ദമൂരി ബാലകൃഷ്ണ എന്ന സൈക്കോ സൂപ്പർ സ്റ്റാറിന്റെ വിശേഷണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.